Charitra Vivah Bridal Collection by Shobhika Wedding.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്കെതിരെ അന്യായമായി കള്ളക്കേസുകൾ ചുമത്തി ജയിലിലടച്ച സംഭവം ഒറ്റപ്പെട്ടതല്ലെന്നും ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്നവർ ഇന്ത്യയുടെ ഭരണഘടന തന്നെ ഇല്ലാതാക്കുവാനും തകർക്കുവാനും ശ്രമിക്കുന്ന RSS Sangh Parivar ശക്തികളാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് MLA.
ഇതിന്റെ കണക്കുകൾ പരിശോധിച്ചപ്പോൾ തന്നെ കാണുന്നത് 2024-ൽ മാത്രം 734 ആക്രമണങ്ങളാണ് ഉണ്ടായത്. 2023-ൽ 800-ഓളം ആക്രമണങ്ങളുണ്ടായി. ഈ വർഷം ഏകദേശം ഓഗസ്റ്റ് മാസമായപ്പോഴേക്കും 438 ആക്രമണങ്ങൾ, ഇതുപോലുള്ള ആക്രമണങ്ങൾ ഉണ്ടായി ഇന്ത്യ രാജ്യത്ത് എന്നാണ് കണക്കുകൾ നമ്മളോട് പറയുന്നത്. അപ്പൊ ഇതിനെ ഒറ്റയിട്ട സംഭവമായി നമുക്ക് ആർക്കും കാണാൻ സാധിക്കില്ല. നിങ്ങൾക്കറിയാം, ഇന്ന് രാജ്യം ഭരിക്കുന്ന BJP, അല്ലെങ്കിൽ അവരെ പിന്തുണക്കുന്ന RSS, കഴിഞ്ഞ കാലത്ത് അവർ നടത്തിയ ഓരോ സമരങ്ങളും ആശയങ്ങളും ഇടപെടലുകളും ഒക്കെ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിക്കാൻ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി വിളിച്ചു ചേർത്ത് ആ ഭരണഘടന, ഇന്ത്യയുടെ മഹത്തരമായ ഭരണഘടന, ഏകദേശം 2 വർഷത്തോളം കാലം സഭ സമ്മേളിച്ചിട്ടാണ് ആ ഭരണഘടന അംഗീകരിച്ചത്. ഇന്ത്യയിലെ ഓരോ പൗരനും ഓരോ ഭാഷക്കാരനും ഓരോ ജാതിക്കാരനും ഓരോ ഗോത്രക്കാരനും ഓരോ മതക്കാരനും അവരുടെ ഒക്കെ ആശയങ്ങൾ അറിഞ്ഞ് അവർക്കൊക്കെ സംരക്ഷണം നൽകുന്ന ഇത്ര വിപുലമായ, ലോകത്തെ ഏറ്റവും കൂടുതൽ പേജുകളുള്ള ഒരു ഭരണഘടന, 2 വർഷത്തോളം കാലം സംവാദങ്ങളും ചർച്ചകളും നടത്തി രൂപീകരിച്ച ഭരണഘടന, ആ ഭരണഘടന പിറന്നു വീണപ്പോൾ അതിന്റെ പിറ്റേ ദിവസം RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിൽ എഴുതിയത്, ഈ ഭരണഘടന ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, അതിന് കാരണം ഇത് മനുസ്മൃതിയുമായി ബന്ധമില്ലാത്ത ഭരണഘടനയാണ്. ഇത് വൈദേശിക രാജ്യങ്ങളിൽ നിന്ന് തുന്നിച്ചേർത്തുണ്ടാക്കിയ ഭരണഘടനയാണ്. അതുകൊണ്ട് ഈ ഭരണഘടന, ഈ ഒരു മതേതര ഭരണഘടന ഞങ്ങൾ അംഗീകരിക്കുന്ന പ്രശ്നമില്ല.
രാജ്യത്തിന്റെ ബഹുസ്വരതയും മതസൗഹാർദ്ദത്തിനുമാണ് കളങ്കമേറ്റത്. ഇതുതന്നെയാണ് മണിപ്പൂരിലും ഒറീസയിലും രാജസ്ഥാനിലും ഗുജറാത്തിലും നടന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും. ഇത് ഫാസിസമാണ്, ഇത് ഏകാധിപത്യമാണ്. ഫാസിസത്തിന് മതമോ ജാതിയോ ഇല്ല എന്ന് ദളിത് വിഭാഗമാണെങ്കിൽ നാളെ ക്രൈസ്തവരും മുസൽമാനും അവസാനം ഹൈന്ദവരുമാകും. ആയതിനാൽ ഈ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനുമപ്പുറം ഇന്ത്യൻ ജനത ഒന്നായി പോരാടണം. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളുടെ പേരിലെടുത്ത കള്ളക്കേസ് റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. VA Kareem, A Gopinath, MK Balakrishnan, Ameer Pottammal, Suresh Kumar C, NM Basheer, C Venugopal, Vallanchira Abdulla, Sherry George, Suresh Kumar T എന്നിവർ സംസാരിച്ചു. N4 news, Nilambur.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.